നമസ്കാരം കേട്ടാ. ഇത് പെരിന്തൽമണ്ണയിലേക്ക് കരിങ്കല്ലത്താണിക്ക് പോകുന്ന വഴിയിൽ നടന്നൊരു സംഭവമാണിത്. ഈ സംഭവം നോക്കിയേ, ഒരു പാവപ്പെട്ടൊരു വൃദ്ധന് സ്വാഭാവികമായിട്ടും ബസ്സിൽ നല്ല തിരക്കുള്ള സമയമാണ്. ഈ സമയത്ത് സ്വാഭാവികമായിട്ടും ആളുകൾ അങ്ങോട്ടും ഇങ്ങോട്ടും മാറി നിൽക്കുന്ന സമയത്ത് കാലിലും കയ്യിലൊക്കെ ചെറുതായിട്ടൊക്കെ തട്ടും. ഈ തട്ടുന്നതുമായി ബന്ധപ്പെട്ട് ചെറിയ സംസാരം ഉണ്ടായി എന്നാണ് പറയപ്പെടുന്നത്. എന്തായാലും ആ സമയത്ത് നടന്ന സംഭവമാണ് നിങ്ങളുടെ മുമ്പിൽ കാണിക്കുന്നത്. എന്തായാലും പോലീസ് അധികാരികൾ ശ്രദ്ധയിൽപ്പെട്ടിട്ടുണ്ട്, വേണ്ട നടപടി എടുത്തിട്ടുണ്ട്. ആ പറയപ്പെട്ട വ്യക്തിയെ ഉടൻ തന്നെ കസ്റ്റഡിയിൽ എടുക്കുന്നതാണ് അറിയിച്ചിട്ടുള്ളത്. എന്തായാലും സംഭവം വളരെയധികം പ്രയാസപ്പെട്ടു പോയി. നമ്മളെ മക്കളും മറ്റുള്ള ആളുകളൊക്കെ യാത്ര ചെയ്യുമ്പോൾ ഇത് സ്വാഭാവികമായിട്ടുണ്ടാവുന്നതാണ്. ചില ആളുകളുടെ പ്രതികരണം കണ്ടു കഴിഞ്ഞാൽ സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഞെട്ടിപ്പോകുന്നൊരവസ്ഥയാണുള്ളത്. എല്ലാവരും ശ്രദ്ധയോടെ നിൽക്കണം. കാരണം ഇത്തരം ആളുകളൊക്കെ നമ്മുടെ ബസ് യാത്രയിലുണ്ടെങ്കിൽ നമ്മളൊന്നും പറയാതെ മിണ്ടാതെ ഇരിക്കേണ്ടി വരും. അല്ലാതെ എന്ത് ചെയ്യാനാണ്? കാരണം ഇത്തരത്തിലുണ്ടായി കഴിഞ്ഞു കഴിഞ്ഞാൽ നല്ല പെട്ടെന്ന് നമ്മൾ പ്രതികരിക്കാൻ നമ്മൾക്ക് തയ്യാറാവുന്ന ഒരു സമൂഹം, ഒരു കൂട്ടം ഉണ്ടായെങ്കിലേ പറ്റുള്ളൂ. കാരണം ഇത്തരക്കാരെ ശരിക്കും നമ്മൾ കൈകാര്യം ചെയ്യേണ്ടത് നിയമപരമായിട്ട് മാത്രം പോരാ, നമ്മൾ ധാർമ്മികപരമായിട്ടും നമ്മൾ കൂട്ടത്തോടു കൂടെ ഇതിനൊക്കെ ചെറുക്കേണ്ടതാണ്. എന്തായാലും സംഭവം എന്തായാലും വൈറലാക്കാൻ വളരെ എളുപ്പമാണ്. പക്ഷേ ഇതിലനുഭവിച്ച ആ വ്യക്തിയുടെ ഒരു മാനസിക പ്രയാസം ഉണ്ടാവും. അത്രയും ആളുകളുടെ മുമ്പിൽ അത്രയും തെറി പറയക്കപ്പെട്ട് തെറി കേട്ട് വളരെയധികം അപമാനിതനായിട്ടുണ്ട്. അവർക്കൊരു കുടുംബം ഉണ്ടായിരിക്കും, മക്കളുണ്ടായിരിക്കും, അത്രയും ആളുകളുണ്ട്, സമൂഹത്തിൽ അറിയപ്പെടുന്ന വ്യക്തിയായിരിക്കാം. എന്തായാലും ഇത്തരം കാര്യങ്ങൾ ഇത് നടക്കാതിരിക്കാൻ വേണ്ടി എല്ലാ ആളുകളും ശ്രദ്ധിക്കുക. എന്തായാലും അവിടെ ഉണ്ടായിരുന്ന ആളുകളൊക്കെ ഒരു പോലീസിനെ അപ്പുറത്തെ സ്പോട്ടിൽ വിളിച്ചിരുന്നെങ്കിൽ ഒരു പക്ഷേ ഇവരെ കിട്ടുമായിരുന്നു. എന്തായാലും ഇത്തരം കാര്യങ്ങൾ ഇല്ലാതിരിക്കാൻ വേണ്ടിയിട്ട് എല്ലാ ആളുകളും ജാഗ്രതയിലായിരിക്കണം. ഇത്തരം ആളുകൾ എന്തായാലും അവൻ ഇത് കാണുന്നുണ്ടെങ്കിൽ അവനിതൊന്ന് മനസ്സിലാക്കി വെക്ക്. നമ്മളും പ്രായമാവും, അറിയാതെ ചിലപ്പോൾ കാലിലും കയ്യിലൊക്കെ ചിലപ്പോൾ ഈ ബസ്സിൻ്റെ ഇടയിൽ തിരക്കിൽ പെട്ട് കഴിഞ്ഞാൽ തട്ടിപ്പോവും, അല്ലെങ്കിൽ കാല് തട്ടിപ്പോവുകയൊക്കെ ചെയ്യും. ഇതൊക്കെ സാധാരണ സംഭവിക്കുന്നൊരു സംഭവമാണ്. യാത്രയിലുടനീളം ഇങ്ങനത്തെ കാര്യങ്ങളൊക്കെ ഉണ്ടാവുന്നതാണ്. ഇതിലൊന്നും പ്രത്യേകിച്ച് നമുക്കൊന്നും പറയാനില്ല. കാരണം ബസ് യാത്ര എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് വേറൊരു ലെവലാണ്. അതിന് പറ്റുന്നവർ ആ ബസ്സിൽ പോയാൽ മതി. കാരണം തിരക്കുള്ള സമയം, സ്കൂൾ വിടുന്ന സമയത്ത് സ്വാഭാവികമായിട്ട് ഉണ്ടാകാവുന്ന ഒരു സംഭവം മാത്രമാണത്. ഇതിനെ വെറുതെ ഇതൊരു വഷളാകുന്ന തരത്തിലേക്ക് മോശമായ പ്രവൃത്തിയായി മാറിപ്പോയത്. ശരിക്കും പറഞ്ഞാൽ പുതിയ തലമുറ ഇത് കണ്ടു പഠിക്കണത്. ഇതിനൊരു പ്രതികരണം ഉണ്ടായിരുന്നെങ്കിൽ ഒരു പക്ഷേ അവിടെ അവൻ നിന്നിരുന്നേ. എന്തായാലും വീഡിയോ നിങ്ങളെല്ലാവരും കാണുക, മറ്റുള്ളവർക്ക് എത്തിക്കുക. ഇത്തരം കാര്യം ഇല്ലാതിരിക്കാൻ വേണ്ടിയിട്ട് ഈ വീഡിയോ മറ്റുള്ളവർ ഒരു പ്രചോദനമാവട്ടെ. ഇത്തരം കാര്യങ്ങൾ ഇല്ലാതിരിക്കാൻ വേണ്ടിയിട്ടുള്ള ജാഗ്രത എല്ലാവരുടെ ഭാഗത്തും ഉണ്ടാവണം. ഓക്കെ, എല്ലാവർക്കും നല്ല നമസ്കാരം.
നിന്നെ കുറിച്ച് അറിയില്ല. ഞാനൊക്കെ ഈ ഇടപാട് തുടങ്ങി നിന്നെ കുറിച്ച് അറിയില്ല. ഞാനൊക്കെ ഈ ഇടപാട് തുടങ്ങി.
ആരാണ്? മിക്ക ബസ്സിൽ എടുത്തോ, ഒന്ന് പൂട്ടി കിടക്കട്ടെ. എന്താ മയിലുണ്ടാക്കുക? ഇജ്ജ് മാറിക്ക്. ആ, ഇജ്ജ് മാറിക്ക് കേട്ടോ. ഇജ്ജ് മാറിക്ക്. ഇജ്ജ് ഉണ്ടാക്കണ്ട കേട്ടോ. ആ, എന്ത് മയിലാണ് ഉണ്ടാക്കുക? അല്ല, ആളെ പറയാൻ പറ്റുമോ? വണ്ടി ഇറങ്ങിയാണ്. ഈ മാറി നിന്നിട്ട് മയില് പറയുന്നത് ചോദിച്ചത്. ഒരു വയസ്സായ കാക്ക പറയേണ്ട അവസ്ഥ അത് പറയരുത്. സ്വന്തം മക്കളാണ്, അത് ആലോചിച്ചോളൂ, ഇല്ലേ? അതാ ഞാൻ ഇറങ്ങിക്കോളാം.
അടിക്കണ്ട.
അടിക്ക്.
ഒഴിവാക്കണം, കേക്കണ്ട.
മറ്റേ പറയാൻ പാടില്ല. ഞാൻ കരുതാനിക്ക് ഇറങ്ങുള്ളൂ. ഞാൻ ഓനെ കൊണ്ട് ഇറങ്ങിക്കോളാം. ആ.
ഞാൻ
എന്താ പോരപ്പില്ല. അയാളെ നെറ്റ് മുണ്ടായിരിക്കുന്നത് ചിലക്കടാ. ഏ, ചിലക്കണം മായ. ആരാന്ന് കരുതിയത്? നിന്നെ കുറിച്ച് അറിയില്ല. ഞാനൊക്കെ ഈ ഇടപാട് തുടങ്ങി കാലം കുറേ.
<laughs>